മോദിയെ പ്രധാനമന്ത്രി കസേരയിൽ നിന്നും താഴെയിറക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് അത്തരത്തിലൊരു വലിയ മാറ്റത്തിലേക്കാണ് കടക്കാനിരിക്കുന്നത്. കാരണം ഇല്ലെങ്കിൽ ഇന്നലെ വരെ ഈ പാർട്ടി ചെയ്തു പോന്നിരുന്ന എല്ലാ പ്രത്യയശാസ്ത്രങ്ങളും തകിടം മറിയും എന്നുള്ളത് കൊണ്ട് ബി ജെ പിയുടെ മാതൃ പാർട്ടിയായ ആർ എസ് എസിന് മുന്നിൽ മറ്റു പോംവഴികളില്ല എന്ന് തന്നെ പറയേണ്ടി വരും. എഴുപത്തഞ്ച് എന്നത് സമാധാനപരമായി റെസ്റ്റ് എടുക്കേണ്ട ഒരു കാലയളവാണ്. ആ സമയത്ത് രാജ്യഭരണത്തിൽ കലുഷിതമായി മുന്നോട്ട് പോകേണ്ടതില്ല എന്നടയാളപ്പെടുത്തിക്കൊണ്ടാണ് എൽ കെ അദ്വാനി എന്ന ബി ജെ പിയുടെ എക്കാലത്തെയും മുതിർന്ന നേതാവിന് അധികാര കസേരയും ചുവന്ന പരവതാനിയും വിരിച്ചു നൽകാതിരുന്നത്. ഇത് മോദിക്കും ബാധകമല്ലേ എന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഉയർന്നു കേട്ടൊരു വലിയ ചോദ്യമായിരുന്നു. അല്ലെങ്കിലേ മൂന്നാം ഊഴത്തിൽ മോദിയെ പ്രധാനമന്ത്രി കസേരയിൽ ഇരുത്തി എന്നതൊഴിച്ചാൽ അത്ര ഉറപ്പുള്ളൊരു കസേരയല്ല നൽകിയത് എന്ന് വേണം പറയാൻ. മോദി തരംഗത്തിൽ ആറാടിയ കഴിഞ്ഞ പത്ത് വർഷങ്ങൾക്കിപ്പുറം ആർ എസ് എസ് എന്തിന് ബി ജെ പിക്ക് ആരും വേണ്ട എന്നൊരു നീക്കുപോക്കായിരുന്നു മോദിയുടെ നിർദ്ദേശപ്രകാരം ദേശീയ അധ്യക്ഷനായ ജെ പി നദ്ദ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഘോരഘോരം പറഞ്ഞത്. രാജ്യം മുഴുവൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടത് ഒരേ ഒരു മുഖവും ഒരേ ഒരു ഗ്യാരണ്ടിയുമാണ്, അത് മോദിയുടേതാണ്. മോദി എന്നാൽ ബി ജെ പി എന്ന അവസ്ഥ വരെയായി കാര്യങ്ങൾ. ഇത്തരമൊരു സാഹചര്യത്തിൽ ആർ എസ് എസ് ഒന്നുമല്ലാതായി മാറുകയായിരുന്നു. അവിടെ പക്ഷേ ബി ജെ പി തകരുന്ന കാഴ്ചയാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരൊറ്റ പിടിമുറുക്കമാണ് ആർ എസ് എസ് നടത്തിയത്. അതിന്റെ ആദ്യപടി മോദിയെയും അമിത്ഷായെയും പുറത്താക്കുകയായിരുന്നു. ഒരു തെരഞ്ഞെടുപ്പിലും സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിൽ നിന്നൊക്കെ ഈ രണ്ടു പേരെയും പുറത്താക്കി ഗുജറാത്ത് ലോബി പൂട്ടുകയായിരുന്നു ആർ എസ് എസിന്റെ ഒന്നാമത്തെ പണി. അതിനു പിന്നാലെ ഹരിയാന തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ചുമതലയും ആർ എസ് എസ് ഏറ്റെടുക്കുന്നതോടെ മോദി ഔട്ട്. പിന്നീട് നടന്നത് ആർ എസ് എസിന്റെ കുതിച്ചു ചാട്ടമായിരുന്നു. അത് മഹാരാഷ്ട്രയിലും തുടർന്നു എന്നതാണ് മോദിക്ക് കിട്ടിയ മറ്റൊരടി. എന്നാൽ മോദിയെ മുൻനിർത്തി നയിച്ച ജാർഖണ്ഡിൽ അടിപതറുകയും ചെയ്തോടെ വീണ്ടും മോദിയുടെ ആവശ്യമില്ല എന്നതിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തിച്ചു. ഇവിടെ നിർണായകമായ അഞ്ച് ചോദ്യങ്ങൾ ആർ എസ് എസിനോട് ചോദിക്കുന്നുണ്ട്. ബി ജെ പി എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ആർ എസ് എസ് അതിനെ പിന്തുണയ്ക്കുമോ? ബി ജെ പി നേതാക്കൾ പരസ്യമായി പണം വിതരണം ചെയ്ത് വോട്ട് വാങ്ങുന്നതിന് ആർ എസ് എസ് പിന്തുണക്കുന്നുണ്ടോ എന്നതാണ് മറ്റൊരു ചോദ്യം. ദളിതരുടെയും പൂർവാഞ്ചലികളുടെയും വോട്ടുകൾ വലിയ തോതിൽ വെട്ടിക്കുറയ്ക്കുന്നു. ഇത് ജനാധിപത്യ രീതിയാണെന്ന് ആർ എസ് എസ് കരുതുന്നുണ്ടോ? ബി ജെ പി ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തുകയാണെന്ന് ആർ എസ് എസ് ചിന്തിക്കുന്നുണ്ടോ? എൽ കെ അദ്വാനി, മുരളി മനോഹർ ജോഷി തുടങ്ങിയ മുതിർന്ന നേതാക്കൾക്ക് ബാധകമായ വിരമിക്കൽ മോദിക്ക് ബാധകമല്ലേ എന്നും കെജ്രിവാൾ ചോദിക്കുകയാണ്. ആർ എസ് എസ് മുന്നോട്ട് വെച്ച പ്രായപരിധി നിലവിൽ എഴുപത്തിമൂന്ന് വയസ്സുള്ള പ്രധാനമന്ത്രി മോദിക്കും ബാധകമാണ് എന്നും പ്രധാനമന്ത്രി മോദി എഴുപത്തഞ്ച് എത്തുമ്പോൾ അധികാരം ഒഴിയുമോ? ഇത്തരത്തിൽ കുറിക്കുകൊള്ളുന്ന ചോദ്യം ആർ എസ് എസിനോട് ചോദിച്ചിരിക്കുകയാണിപ്പോൾ കെജ്രിവാൾ.